നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Marca 100 ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ ഒന്നാം സ്ഥാനം പുരസ്കാരം Vinicius ജൂനിയറിന്. Bellingham ഇനെയും അതുപോലെ തന്നെ റോഡ്രിയെയും ഒക്കെ മറികടന്നുകൊണ്ടാണ് ഒന്നാം സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ പുരസ്കാരം കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനം ലഭിച്ചത് Erling Haaland ഇനായിരുന്നു. അതിനു മുമ്പത്തെ തവണ കരീം ബെൻസിമക്കായിരുന്നു. എന്നാൽ ഇത്തവണ ലോകത്തെ ഏറ്റവും മികച്ച 100 താരങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഇതാ വിനി ജൂനിയർ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ നൽകുന്ന ബാലൻഡിയോറിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് റോഡ്രിക്കായിരുന്നു. ഇപ്പോൾ മാർക്ക എന്ന് പറയുന്ന സ്പാനിഷ് മാധ്യമം നൽകുന്ന ലോകത്തെ 100 പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം വരുന്നത് വിനി ജൂനിയർക്കാണ്. അതാണ് ഇതിലുള്ളൊരു രസകരമായിട്ടുള്ള കാര്യം. ഏതായാലും നമ്മൾ ആദ്യത്തെ 20 സ്ഥാനത്ത് ആരൊക്കെയാണെന്നും 100 താരങ്ങളുടെ ലിസ്റ്റ് കൂടി വായിക്കുന്നില്ല. ആദ്യത്തെ 20 സ്ഥാനത്ത് ആരൊക്കെയാണെന്നും പിന്നെ ചില പ്രധാന താരങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു എന്നുകൂടി ഒന്ന് നോക്കാം. Marca 100-ൽ ഒന്നാമത് വിനി ജൂനിയർ, രണ്ടാമത് Jude Bellingham ആണെങ്കിൽ മൂന്നാമതാണ് Rodri ഉള്ളത്. നാലാമത് Lamine Yamal, അഞ്ചാമത് കർവാഹൽ, 6 Haaland, 7 Tony Kroos. വിരമിച്ച Tony Kroos ഏഴാം സ്ഥാനത്തുണ്ട്. 8 Kylian Mbappe, 9 Florian Wirtz, 10 Harry Kane, 11 Lautaro Martinez, 12 Nico Williams, 13 Phil Foden, 14 Fede Valverde, 15 Dani Olmo, 16 Rudiger, 17 Fabian Ruiz, 18 Jamal Musiala, 19 Kevin De Bruyne, 20 Cole Palmer. ഇനി Leo Messi ക്ക് ഈ ലോകത്തെ മികച്ച 100 താരങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ ഇടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. Leo Messi 24-ാം സ്ഥാനത്താണ്. ലോകത്തെ മികച്ച 100 താരങ്ങളിൽ Messi നിലവിൽ 24-ാം സ്ഥാനത്താണെങ്കിൽ Cristiano Ronaldo ക്കും ലിസ്റ്റിലിടമുണ്ട്. പക്ഷേ അദ്ദേഹം ഒരുപാട് പുറകിലാണ്. 49-ാം സ്ഥാനത്താണ് Cristiano Ronaldo ക്ക് ഇടം കൊടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.